ഈശോമിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ഒരു സഹോദര വൈദികൻ അല്പനാളുകൾക്ക് മുമ്പ് എന്നോട് ഒരു അനുഭവം പങ്കുവച്ചു. അതെന്നെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചു. അനുഭവം ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു ഭവനത്തിൻ്റെ വെഞ്ചരിപ്പിന് വേണ്ടി ഒരു ദിവസം ഫിക്സ് ചെയ്തു. അച്ഛൻ അന്ന് രാവിലെ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ അച്ഛൻ അല്ല ഉദ്ദേശിച്ചതിനും അല്പനേരം മുമ്പ്, ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പ് ആ വീട്ടിൽ പോയി. പക്ഷെ അച്ഛനവിടെ ചെന്ന കാഴ്ച ചെന്നപ്പോൾ കണ്ട കാഴ്ച, രണ്ടുപേരിരുന്ന് എന്തൊക്കെയോ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നു. അന്യമതസ്ഥരാണ്. അല്പനേരം കഴിഞ്ഞ് അവരെ പ്രാർത്ഥനയൊക്കെ അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയി. അച്ഛൻ ഇതെന്താണ് ഈ സംഭവം എന്ന് ഗൃഹനാഥനോട് ചോദിച്ചു. അദ്ദേഹം അല്പം ഒരു ജാള്യതയോടെ ഗൃഹനാഥൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, അത് ഈ വീടിന് എന്തൊക്കെയോ ദോഷമുണ്ടെന്നാണ്, വാസ്തുദോഷമുണ്ടെന്നാണ് പറഞ്ഞത്, പ്രശ്നത്തിൽ തെളിഞ്ഞത്. അതുകൊണ്ട് അത് നീക്കാൻ വേണ്ടി വെഞ്ചരിപ്പിന് മുമ്പായിട്ട് ഒരു പൂജ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അച്ഛനത് വല്ലാതെ ദേഷ്യപ്പെട്ടു. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി വെഞ്ചരിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് വിശ്വാസം പൂജയിലാണ്, അതിൻ്റെ ശക്തിയിലാണെങ്കിൽ പിന്നെ നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം അതിൻ്റെ ആവശ്യമില്ല. ദൈവം ഒരു കോമാളിയൊന്നുമല്ല. എന്നെ പ്രിയപ്പെട്ടവരെ, ഈ വിഷയം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇങ്ങനെ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പലതരത്തിലുള്ള അന്ധവിശ്വാസം ഈ ആധുനിക നൂറ്റാണ്ടിൽ പോലും സംഭവിക്കുന്നുണ്ട് നമുക്കിടയിൽ, പ്രത്യേകിച്ച് കേരള കത്തോലിക്കരായ നമുക്കിടയിലുണ്ട് എന്നുള്ളത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ദൈവപ്രമാണങ്ങൾക്കെതിരെയുള്ള ലംഘനമാണ്. ഒന്നാം പ്രമാണത്തിനൊരു ലംഘനമാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ദൈവമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്ന എന്തും, അതായത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന എന്തൊരു വസ്തുവും ഒരു വിഗ്രഹമാണ്. അത് പല രീതിയിലുള്ള അന്ധവിശ്വാസങ്ങൾ ഈ നാളുകളിലൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ വ്യാപകമാണ്. പ്രത്യേകിച്ച് ഈ മന്ത്രവാദത്തിലും കൂടോത്രത്തിലുമുള്ള വിശ്വാസം നമുക്കിടയിൽ തന്നെ അത് വളരെ വ്യാപകമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മന്ത്രവാദം ചെയ്തോ കൂടോത്രം ചെയ്തോ അയാൾ എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു, എൻ്റെ ബന്ധു എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു, എൻ്റെ അയൽവക്കക്കാരൻ എനിക്കെതിരെ കൂടോത്രം ചെയ്തു, അങ്ങനെ നൂറ് നൂറ് പരാതികളുമായി വരുന്ന ഒരു കൂടോത്രത്തിനെതിരെ ഒരു കൂടോത്രം ചെയ്യുന്നവരുണ്ട്. അതിൽ ഒരു കൂടോത്രം കണ്ട് പേടിച്ച് അതിൽ പേടി തോന്നുന്ന ആളുകളുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, കൂടോത്രത്തിനോ മന്ത്രവാദത്തിനോ ഒന്നും ആരെയും സ്പർശിക്കാനുള്ള ഒരു ശക്തിയുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ശത്രുരാജ്യത്തിന്, ഇപ്പം പാകിസ്ഥാൻ ഇന്ത്യയുടെ ഒരു ശത്രുരാജ്യമാണ്, അങ്ങനെയാണെങ്കിൽ ഈ പാകിസ്ഥാന്റെ ബോർഡറിൽ കൊണ്ട് കുറച്ച് കൂടോത്രം ചെയ്താൽ മതിയല്ലോ.
ആ പട്ടാളക്കാരെ ജീവനം കൊണ്ട് ഓടുമല്ലോ. അപ്പോൾ ഒരു ലോജിക്കുമില്ലാത്ത ഒരു ചിന്തയാണിത്. പിന്നെ ഈ ഇടയ്ക്ക് ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കുറച്ച് തുളകൾ വീട്ടിലിട്ടേക്കുന്നു. രണ്ട് മുറി തമ്മിൽ ബന്ധിപ്പിക്കുന്ന രണ്ട് തുളകൾ. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പ്രായമുള്ള ഒരാൾ പറയാണ്, അച്ഛാ ഇവിടെ തേരോട്ടം, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ സംഭവം കേൾക്കുന്നത്, തേരോട്ടം ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്, അതുകൊണ്ട് തേരിങ്ങനെ പോകാൻ വേണ്ടി ഞങ്ങൾ ഇട്ടതാണ് അച്ഛാ. ഞാൻ പറയുന്നത് എന്തിനാണെന്നാണ്. പിന്നെ ഈ തുളയിൽ കൂടെ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ലല്ലോ, ജനലിൽ കൂടെ തേരിനങ്ങ് ഓടിക്കൂടെ. അപ്പോൾ അതായത് ഒരു ലോജിക്കുമില്ലാത്ത എന്നാൽ വലിയ ദൈവ ശാപം വിളിച്ചു വരുത്തുന്ന ചില കാര്യങ്ങളാണ്. വീണ്ടും കുറേ പേര് വിശ്വസിക്കുന്ന ഒരു കാര്യം, കൈവിഷം കൊടുക്കുന്നു. കൈവിഷം കൊടുത്തു, അവൾ എൻ്റെ മകനെ കൈവിഷം കൊടുത്ത് മയക്കി, അല്ലെങ്കിൽ എനിക്ക് ഈ രോഗം വരാൻ കാരണം എനിക്ക് കൈവിഷം തന്നതാണ്. അതായത് കൈവിഷം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരു കൈവിഷം, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൈവിഷം തന്നു, അത് നമ്മുടെ ഭക്ഷണത്തിലൂടെ ഉള്ളിൽ പോയി കുറേ നാളുകൾക്ക് ശേഷം അത് നമ്മളെ ഇങ്ങനെ തകർക്കും എന്നാണ് പറയുന്നത്. പല രീതിയിൽ സാമ്പത്തിക തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള രോഗം മൂലമുള്ള തകർച്ചയായിരിക്കാം. എന്തുമാവട്ടെ പ്രിയപ്പെട്ടവരെ, കൈവിഷം എന്നൊരു സാധനം ലോകത്തിലില്ല. കാരണം വിഷമുണ്ട്. വിഷം കഴിച്ചാൽ ഒന്നുകിൽ ശരീരം അതിനെ റിജക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. ഈ രണ്ട് ഫലങ്ങളേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കൈവിഷം എന്ന് പറഞ്ഞ ഒരു അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല, തെറ്റുമാണ്. വീണ്ടും കുറേ ആളുകൾക്കിടയിലെങ്കിലുമുള്ള ഒരു വിശ്വാസമാണ് ഈ ഗ്രഹനില, നാള്, ചൊവ്വാദോഷം, ഇങ്ങനെയുള്ള കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കത്തോലിക്കരാണെന്ന് മാമോദിസ വെള്ളം തലയിൽ വീണ കത്തോലിക്കരാണ്, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നവരാണ്. അങ്ങനെയുള്ളവർക്കിടയിൽ പോലും വിശ്വാസമുണ്ട്. മറ്റു മതസ്ഥരുടെ കാര്യം ഞാൻ പറയുന്നില്ല. നമുക്കിടയിൽ ദൈവപ്രമാണം കൃത്യമായി അനുഷ്ഠിക്കാൻ കടപ്പെട്ടിരിക്കുന്ന നമുക്കിടയിൽ ഇത്തരം വിശ്വാസമുണ്ട്. എത്രയോ കിലോമീറ്ററുകൾ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ അപ്പുറേ കിടക്കുന്ന ചില ഗ്രഹങ്ങൾ ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കും എന്നൊക്കെ പറയുന്നതിന് അത്ര അത്രയും മണ്ടത്തരം വേറെ എന്താ ഉള്ളത്? പ്രത്യേകിച്ച് ഈ മനുഷ്യൻ ചൊവ്വയിൽ താമസം വരെ തുടങ്ങാറായി. ആ സമയത്താണ് നമ്മൾ ഇത്തരം അന്ധവിശ്വാസവുമായി മുൻപോട്ട് പോകുന്നത്. അത് നമ്മുടെ കത്തോലിക്കര്, കർത്താവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന തമ്പുരാൻ തമ്പുരാൻ തെരഞ്ഞെടുത്ത ഈ ജനം, ഈ ജനം ഇങ്ങനെ അടിമത്തത്തിലേക്ക്, ഇത് ശരിക്കും ഒരു അടിമത്തമാണ്, പൈശാചികമായ അടിമത്തം ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. വീണ്ടും ചിലർ പറയുന്നുണ്ട് ഈ പ്രശ്നം വെച്ചാൽ നമ്മുടെ ഭാവിയൊക്കെ അറിയാം, ഭൂതം അറിയാം എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷമാണല്ലോ, യുക്രൈൻകാർക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ച് പ്രശ്നം വെച്ച് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ അവർക്ക് റഷ്യയുടെ നീക്കങ്ങളെപ്പറ്റി അറിയാൻ പറ്റും, റഷ്യ എവിടെയൊക്കെയാണ് ഈ ബോംബുകളൊക്കെ വെച്ചിരിക്കുന്നത്, കൊടി ബോംബുകളൊക്കെ എവിടെ വെച്ചിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും പറയുന്നില്ല? അപ്പൊ ഈ ഭാവി പ്രവചനം, ഭാവി പ്രവചനം ചെയ്യുന്നവർക്ക് പല രീതിയിൽ നേട്ടമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഭാവി പ്രവചനം എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ഇതിൽ വിശ്വസിക്കുകയാണ്. ഇപ്പൊ രണ്ട് വർഷം ഒരാൾ എന്നെ കണ്ടിങ്ങനെ പറയുകയാണെന്ന് കരുതുക, രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അപകടമുണ്ടാകും. ഇനി അപകടം അപകടമുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇത്തരം പ്രതിക്രിയകളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു എന്ന് കരുതുക. ഈ വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ അപകടമുണ്ടാവുകയാണെങ്കിൽ നമ്മൾ പറയും, മനുഷ്യർ പറയും, ഓ ആ ഭാവി പ്രവചകന്റെ വാക്കുകൾ സത്യമായി, അയാൾ എത്രയോ ശക്തിയുള്ളവൻ. ഇനി അതല്ല, അപകടമുണ്ടായില്ല എന്ന് ഈ പ്രതിക്രിയ ചെയ്ത് ചെയ്തതുകൊണ്ട് അപകട അപകടമുണ്ടായില്ലെങ്കിൽ നമ്മൾ പറയും അതങ്ങനെ ചെയ്തതുകൊണ്ടാണ് നമുക്ക് അപകടം ഉണ്ടാകാതിരുന്നത്. അതായത് എങ്ങനെ വന്നാലും ഇത്തരം ആളുകൾക്ക് ലാഭം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ പറയാനാണ് ഒത്തിരിയുണ്ട്. കാരണം ഒരു ചില ആളുകളെങ്കിലും വലിയ കൺഫ്യൂഷനോടെ വരുന്നുണ്ട്. തങ്ങളുടെ വീടിൻ്റെ സ്ഥാനം തെറ്റിപ്പോയി, കന്നിമൂല ശരിയാക്കണം, ചില മുറി പൊളിച്ച് വേറെ എങ്ങോട്ടെങ്കിലും വെക്കണം. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഒരു അടിസ്ഥാനവുമില്ലാത്തതാണ്. ചില ജീവികളുടെ സാന്നിധ്യം, ഇതൊക്കെ പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അന്ധവിശ്വാസമാണെന്ന് ഏറ്റുപറയുന്നവർ പോലും ഒരുതരം പാസീവായിട്ട് ഇതിനെ വിശ്വസിക്കുന്നവരുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ചില കിളികൾ അല്ലെങ്കിൽ എന്താ ചില ജീവികൾ നമ്മുടെ വീട്ടിൽ വന്നാൽ പണം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള വിശ്വാസമുള്ളവരുണ്ട്. നമ്മൾ അന്ധവിശ്വാസമാണെന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ഇതിനൊന്ന് ഓടിച്ചു വിടാൻ പലർക്കും മടിയാണ്. അതായത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കുന്നൊന്നുമില്ല, എന്നാലും അത് അവിടെ ഇരുന്നോട്ടെ, അങ്ങനെ ഒരു ചിന്ത. അതിനർത്ഥം എന്താ? ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം, ഇത് ഒന്നാം പ്രമാണ ലംഘനമാണ്, നഗ്നമായ ലംഘനമാണ്. ഇത്തരം വിശ്വാസവുമായി നമ്മൾ മുമ്പോട്ട് പോകരുത്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, ഇസ്രായേലിന് ആഭിചാരം ഏൽക്കുകയില്ല. ഒരു തരത്തിലുള്ള ആഭിചാരമോ ശുദ്ധപ്രയോഗമോ നമുക്ക് കത്തോലിക്കർക്ക്, മാമോദീസ വെള്ളം തലയിൽ വീണവർക്ക് ഏൽക്കുകയില്ല. ഇത് സത്യമാണ്, നമുക്കതിൽ വിശ്വസിക്കാം. എല്ലാറ്റിലും ശക്തിയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൈവന്മാർക്കിടയിലുള്ള ഒരു ദൈവമല്ല. അതായത് പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ അതേ കൈകൊണ്ട് തന്നെ അതേ നമ്മുടെ മറുവശത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനടുത്ത മനുഷ്യന് പേടിയാണ്, ആർക്കാണ് ശക്തി എന്ന് അറിയില്ല. പണ്ടൊരു അമ്മാമ്മ നേർച്ചയിട്ടതുപോലെ ഗിരീസുണ്ടാണ് രൂപത്തിന് നേർച്ചയിട്ടു, ഗിരീസുണ്ടാണ് നേർച്ചയിട്ടു, അതേപോലെ അടിയിലുള്ള പാമ്പിന് നേർച്ചയിട്ടു. കാരണം അമ്മാമ്മ പറഞ്ഞത് ആർക്കാണ് കൂടുതൽ ശക്തി എന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് രണ്ടുപേരിൽ ആരാണ് എന്നെ രക്ഷിക്കാൻ പോകുന്നത് എനിക്കറിയില്ല, രണ്ടുപേർക്കും കിടക്കട്ടെ. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇങ്ങനെ ആകാൻ പാടില്ല. ഈ രണ്ട് വള്ളത്തിൽ കാല് വെച്ചുള്ള യാത്ര അത് അപകടകരമാണ്, അത് നഗ്നമായ പ്രമാണ ലംഘനമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നടക്കാം. സർവശക്തിയുള്ള ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് മാറ്റം വരുത്താൻ നമുക്ക് ബോധപൂർവ്വം ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.